ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നൊരു വെറൈറ്റി ഐറ്റമാണ്. വെറൈറ്റി അല്ല, നമ്മുടെ നാട്ടിൻപുറത്ത് മെയിനായിട്ട് നമ്മുടെ വീടുകളിലൊക്കെ തയ്യാറാക്കുന്ന ഒരു ഐറ്റമാണ് പുട്ടാണ്. അത് നമ്മളിവിടെ തയ്യാറാക്കുന്ന റവ വെച്ചാണ്. അതിൻ്റെ കോമ്പിനേഷനുള്ള കറിയാണ് ഡിഫറൻസ്. നമ്മളിന്ന് മാമ്പഴമാണ് പുട്ടിന് കോമ്പിനേഷനായിട്ട് തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ഇട്ട് സ്കിപ്പ് ചെയ്ത് എല്ലാ കൂട്ടുകാരും കാണുമല്ലോ. എന്നാൽ നമുക്ക് വീട്ടിലോട്ട് പോകാം. ഞാനിവിടെ അരക്കപ്പ് റവ എടുത്തിട്ടുണ്ട്. വറുത്ത റവയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കാൽ കപ്പ് തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ളു ഉപ്പ് മതി കേട്ടോ, തോനെ വേണ്ട, ഒരു നുള്ളു മതി. ഇത്തിരി വെള്ളവും കൂടെ തളിച്ച് നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം പുട്ടിൻ്റെ പരുവത്തിൽ. ആദ്യം ഇച്ചിരി നനഞ്ഞ പോലെ ഇരിക്കും കേട്ടോ, പിന്നെ ഇതങ്ങ് ഉണങ്ങിക്കോളും. റവയ്ക്ക് അങ്ങനെ ഉണ്ട്, റവ കുതിർന്ന് കയറും. അതുകൊണ്ട് ഉപ്പും കുറച്ചേ ഇടാവുള്ളൂ. നല്ലപോലെ ഞെരടി കൊടുക്കണം. തേങ്ങായും റവയും നല്ലപോലെ മിക്സ് ആവണം. ഇത് രണ്ട് പേർക്കുള്ള പുട്ടിനുള്ളതുണ്ട് കേട്ടോ. ഇതങ്ങ് കുതിർന്ന് കയറിയപ്പം ഒരാൾക്കുള്ള പുട്ടിനുള്ളതേ കാണുന്നുള്ളൂ. പക്ഷെ ഒരു 10 മിനിറ്റ് ഇത് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതങ്ങ് കുതിർന്ന് കയറും. നമുക്കൊന്ന് 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ വെക്കാം. നമ്മുടെ റവ എന്തോ നോക്കാം. നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. രണ്ട് പേർക്കുണ്ടാക്കാനുള്ള പുട്ടിൻ്റെ പൊടിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പുട്ട് പുഴുങ്ങാനെടുക്കാം. ഒരുപാട് അങ്ങ് ഉണങ്ങി പോകരുത്, ചെറിയ നനവോട് തന്നെ ഇരിക്കണം. നല്ല ടേസ്റ്റാണ്. അതുപോലെ വറുത്ത റവ തന്നെ എടുക്കുകയും ചെയ്യണം കേട്ടോ. ഇനി നമുക്കിത് പുട്ടുകുറ്റിയിലോട്ടാക്കാം. ഞാനിവിടെ ചിരട്ടപ്പുട്ടാണ് എടുക്കുന്നത്. ചിരട്ടയുടെ പുട്ടുകുറ്റിയാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഈ ചിരട്ടപ്പുട്ടിൻ്റെ ഈ കുറ്റിക്കകത്തോട്ട് ഇത്തിരി തേങ്ങ ഇട്ട് കൊടുക്കാം. അതുപോലെ പൊടി നിറച്ച് കൊടുക്കാം. നല്ല സോഫ്റ്റായിട്ടായിട്ടുണ്ട് റവ. ഇനി നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഇനി നമുക്ക് പുഴുങ്ങാനായിട്ട് വയ്ക്കാം. ഞാനിവിടെ കുക്കറിലാണ് വന്നിരിക്കുന്നത്. ആവി വന്നിട്ടുണ്ട്. നമുക്ക് കുറ്റി വെച്ച് കൊടുക്കാം. വെന്ത് വരട്ടെ. പുട്ടിൻ്റെ കൂടെ നമ്മൾ പ്രത്യേകിച്ച് കറിയല്ല ഉപയോഗിക്കുന്നത്, മാമ്പഴമാണ്. ഞാനൊരു നല്ലപോലെ പഴുത്തൊരു മാമ്പഴം എടുത്തിട്ടുണ്ട്. ഒന്ന് തൊലി കളഞ്ഞൊന്ന് എടുക്കാം. ഒരുപാട് കളറല്ലാത്ത മാങ്ങയാണ് കേട്ടോ, ഉള്ളിൽ പഴുത്ത മാങ്ങയാണ്. അപ്പം മാമ്പഴത്തിൻ്റെ സീസൺ അല്ലല്ലോ.
തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അരിഞ്ഞെടുക്കാം. മാങ്ങ എല്ലാം അരിഞ്ഞ് നമ്മൾ എടുത്തിട്ടുണ്ട്. ചെത്തുന്നെല്ലാം കണ്ടില്ല, അരിഞ്ഞ് ഞാൻ പെട്ടെന്ന് അങ്ങ് എടുത്ത് വീഡിയോ സ്കിപ്പായിപ്പോയി. ഇനി നമുക്ക് നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണമാണ് പുട്ട് വെന്ത് വരുമ്പോൾ, റവയുടെ പുട്ട് വെന്ത് വരുമ്പം കേട്ടോ. നമുക്ക് പുട്ട് നീ ഇറക്കാം. നമ്മുടെ പുട്ട് ഇവിടെ വെന്തിട്ടുണ്ട്. നല്ല ആവി പറക്കുന്ന നല്ല മണമുള്ള പുട്ടാണ് റവയുടെ കേട്ടോ. നല്ല ചൂടോടെ തന്നെ പുട്ട് കഴിക്കണം. ആറിയ പുട്ടങ്ങ് കല്ലിച്ചു പോവും. പുട്ടിൻ്റെ കൂടെ നല്ല പഴുത്ത മാമ്പഴവും നല്ല കോമ്പിനേഷനാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ പുട്ടും പഴവും അതുപോലെ തന്നെ പുട്ടും ഏത്തപ്പഴവും ഒക്കെ കഴിച്ചിട്ടുണ്ട്. അതുപോലെ പുട്ട് ചക്കപ്പുട്ട് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തൊന്ന് കണ്ടു നോക്കണേ. ആദ്യമായിട്ടാണ് മാങ്ങായും പുട്ടും. ഈ ഇടയ്ക്ക് വൈറലായൊരു സംഭവമാണ് പുട്ടും പഴുത്ത മാമ്പഴവും. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
ഒരു വട്ടമെങ്കിലും ഇതൊന്ന് കഴിച്ചു നോക്കിയാൽ അതിൻ്റെ ടേസ്റ്റ് ഞങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനേ, സബ്സ്ക്രൈബ് ചെയ്താണെന്ന് ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.